Uthram nakshatra. Uthram നക്ഷത്രക്കാർ പൊതുവെ അതീവ സൂക്ഷ്മതയോടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിർഭാഗ്യകരമായിട്ടുള്ള പല സന്ദർഭങ്ങളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ട ഒരവസ്ഥ എന്തായാലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മെയ് മാസത്തിൽ ജോലിപരമായിട്ട് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് അതിനെല്ലാം മുന്നോട്ട് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെവിയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കണ്ണിലും നിങ്ങൾക്ക് കൺകെട്ടുണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. വിവാഹപരമായി നോക്കുകയാണെങ്കിൽ സാന്ത്വനപരമായിട്ട് നിങ്ങളുടെ പിറകിൽ ഒരാൾ എപ്പോഴും ഉണ്ടാവും. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറു നിക്ഷേപങ്ങളിൽ എന്തായാലും ഒരു ലാഭം ഉണ്ടാവും. നിങ്ങൾ സ്വാഭാവികമായിട്ടും ആലോചിച്ച് മാത്രമേ ഒരു തീരുമാനത്തിലെത്തുള്ളൂ. അത് നിങ്ങൾക്ക് എന്തായാലും ഗുണം മാത്രമേ ചെയ്യുള്ളൂ. അതും കൊണ്ട് നിങ്ങൾ വെളിയിൽ നിന്ന് ഒരാൾ പറയുന്ന ഒരു കാര്യം കേട്ടിട്ട് ഒരു തീരുമാനത്തിൽ എത്തരുത്, അത് അനുസരിക്കരുത്. നിങ്ങളുടെ മനസ്സെന്ത് പറയുന്നോ അത് മാത്രം നിങ്ങൾ ചെയ്യുക, അനുസരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ തോറ്റുപോവാൻ സാധ്യത വളരെ കൂടുതലാണ്. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷെ ഞാൻ പി ജിക്ക് പ്രോജക്റ്റിന് ആസ്ട്രോയും സൈക്കോളജിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള ഒരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന നാളുകാർക്ക് ഇന്ന സ്വഭാവമാണ് ഉണ്ടാവുക എന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് ഓരോരോ സിറ്റുവേഷനിൽ അവരെടുക്കുന്ന തീരുമാനം അനുസരിച്ചായിരിക്കും അവരുടെ ഭാവിയും ഉണ്ടാവുക എന്നൊരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ വീട്ടുകാരുടെ അടുത്തും ബന്ധുക്കളുടെ അടുത്തും പറയുമ്പോൾ അവർ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞ് അവർ എൻ്റെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് സത്യമായി എന്നത്. അതും കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കട്ടി.